ഇനി വിപണി എങ്ങനെയാണെന്ന് നോക്കാം. വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തോടൊപ്പം. ശ്രീ ദിലീപ്, സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. എങ്ങനെ നമുക്ക് കാണാം വിപണിയിലെ നീക്കങ്ങളെന്ന്?
നഷ്ടത്തിലായിരുന്നു ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള നിക്ഷേപ താല്പര്യത്തിൽ നിന്നും ഇന്നലെ നേട്ടത്തിൽ വ്യാപാരം പുരോഗമിക്കേണ്ടതായിരുന്നു. എന്നാൽ വലിയൊരു വിൽപ്പന സമസ്ത മേഖലയും കേന്ദ്രീകരിച്ചൊരു വിൽപ്പന വിപണിയിൽ പ്രകടമാകുകയായിരുന്നു. പ്രത്യേകിച്ചും ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം ഇന്നലെ ഉണ്ടായത്. ബാങ്കിങ് മേഖലയിൽ ഉണ്ടായിട്ട് വലിയൊരു നഷ്ടം, ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം പൊതുമേഖലാ ബാങ്കുകളുടെ പ്രവർത്തന ഫലങ്ങൾ കാര്യമായി മെച്ചപ്പെടില്ല എന്നുള്ളൊരു ഒരു തോന്നൽ ഉണ്ടായതിൻ്റെ കാരണമായിരിക്കാം ബാങ്കിങ് മേഖലയിൽ വലിയൊരു സമ്മർദ്ദമുണ്ടായത്. മാത്രമല്ല ഒട്ടുമിക്ക മേഖലയിലും സമ്മർദ്ദമുണ്ടായി. ഡോളർ ശക്തിപ്പെടുന്നത് കൂടുതൽ രൂപയുടെ മൂല്യത്തെ താഴ്ത്തിയിരിക്കുമെന്നുള്ള ചില ആശങ്കകളും വിപണിക്ക് ഇന്നത്തെ വിൽപ്പന പ്രകടമായിരുന്നു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ സാധാരണഗതിയിലുള്ള ഒരു ആ ഒരു തോതിലുള്ള വിൽപ്പന മാത്രം നടത്തിയില്ലെങ്കിൽ കൂടി ചെറുകിട നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള ഒരു വിൽപ്പന വിപണിയിൽ പ്രകടമാവുകയായിരുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ വിപണിയിൽ നിക്ഷേപത്തിലുമായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്നലത്തെ വീഴ്ചയിൽ നിന്നും ഇന്നൊരു ഒരു ആശ്വാസകരമായൊരു ഒരു നിക്ഷേപം ഉണ്ടായേക്കുമോ എന്നുള്ള ഒരു ഒരു പ്രതീക്ഷ മാത്രമേ വിപണിയിലുള്ളൂ. മറിച്ചാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ തോതിലുള്ള വിൽപ്പന വിപണിയിൽ വിൽപ്പനയും ഒപ്പം തന്നെ ഒരു ഏറ്റക്കുറച്ചിലുള്ള വിപണിയിൽ പ്രകടമാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറാണ് ഇനി മുൻനിര സൂചിയായി നിഫ്റ്റിക്ക് പ്രധാനം. ആ ഒരു നിലവാരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ഭേദിക്കുകയാണെങ്കിൽ വീണ്ടും താഴേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഒരു ആശ്വാസകരമായ നിക്ഷേപ താല്പര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ് എന്ന് ഭേദിച്ച് വ്യാപാരം നടക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് ഒരു നിക്ഷേപ താല്പര്യം വിപണി മുന്നോട്ട് നീക്കിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്.